ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു Photo Frame ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് മരത്തിന്റെ ഇതുപോലെ ബ്രാഞ്ചസ് എടുക്കുക. എന്നിട്ട് കയർ വെച്ച് കെട്ടിക്കൊടുക്കാം. പിന്നെ ഏതെങ്കിലും ഫോട്ടോ വെച്ച് കൊടുക്കുക. ഒന്നില്ലെങ്കിൽ നമുക്ക് വരച്ചിട്ടുള്ള ഏതെങ്കിലും ഫോട്ടോയിലും വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ബാക്ക് സ്റ്റാൻഡ് ഈ മരത്തിന്റെ ചെറിയൊരു കമ്പ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ സംഭവം സെറ്റ്. അപ്പോൾ പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.